എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചിന്നാർ Forest ക്യാമ്പിലാണ്. 3 കിലോമീറ്റർ ട്രക്ക് ചെയ്ത് thoovanamwaterfalls എത്തിയിരിക്കുകയാണ്. ഏകദേശം 30 പേർക്ക് അടുത്തുള്ള ആളുകൾ നമ്മളോട് പങ്കെടുക്കുന്നുണ്ട്. MTI sanjaram ടീമിന്റെ Forest ക്യാമ്പാണ്. ഏവർക്കും സ്വാഗതം.
ചിന്നാർ ക്യാമ്പിന്റെ രണ്ടാം ദിനമാണ്. തൂവാനം വെള്ളച്ചാട്ടത്തിലേക്ക് കൊടും കാട്ടിൽ കൂടെ MTI sanjaram ടീമിലെ 30ഓളം അംഗങ്ങളാണ് കാട് കയറുന്നത്. കടുവ പിടിച്ചിട്ട കാട്ടുപോത്തിന്റെ കാഴ്ചകളും ട്രക്കിങ്ങും തൂവാനം വാട്ടർഫോൾസിന്റെ കിടിലൻ കാഴ്ചകളുമായി നമ്മളെത്തുമ്പോൾ തുടർ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. രാവിലെ 8 മണിക്ക് തന്നെ ആലമ്പട്ടി Forest ഓഫീസിന് മുന്നിൽ അവരവരുടെ വണ്ടിയിലെത്തി. ഓഫീസിന് മുന്നിൽ നിന്ന് ഗ്രൂപ്പ് അംഗങ്ങളുടെ ചിത്രവും പകർത്തി Forest ഗാർഡുമായി ട്രക്കിങ്ങിന് ഇറങ്ങി.
എന്തെങ്കിലും പറഞ്ഞ് ചിരിക്കുവോ അല്ലേ? ഒരു യോ വച്ചോ.
രാവിലെ 5 മണിക്ക് എല്ലാവരും എഴുന്നേറ്റ് തയ്യാറായി. ചിന്നാർ ഡോർമെട്രി സൗകര്യം നല്ല വൃത്തിയുള്ളതായതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചു എന്നതാണ്.
ഇവിടെ എത്ര ആളായി?
2001 തുടങ്ങിയതാണ്.
ആ
ഇപ്പോൾ ഞങ്ങൾ തുടങ്ങിയപ്പോൾ ഒരാളുടെ ടിക്കറ്റ് 5 രൂപയായിരുന്നു ഒരു വരുന്ന ഗസ്റ്റിന്.
ആ
ഇപ്പോൾ ഒരാൾക്ക് 300 രൂപ.
ഇപ്പോൾ ഒരാൾക്ക് 300 രൂപ. ആനയും പുലിയും കടുവ എല്ലാം ഉണ്ട്.
ആനയുണ്ട് സാർ, ആനയുണ്ട്, കടുവ ഉണ്ട് സാർ. കടുവ വല്ലപ്പോഴൊന്ന് കാണാൻ പറ്റുള്ളൂ.
ആണോ?
പിന്നെ ലെപ്പേഡുണ്ട്, ലെപ്പേഡ് വല്ലപ്പോഴേ കാണാൻ പറ്റുള്ളൂ.
അത് ശരി.
പിന്നെ ഇവിടെ മെയിനും പോത്ത ആനകളാണ്.
ഇഷ്ടം പോലെ ഉണ്ട്. thoovanamwaterfalls ഇവിടെ എത്ര കിലോമീറ്ററാണ്? 3 കിലോമീറ്റർ,
മൊത്തം 3 കിലോമീറ്ററാണ് sir.
6 kilometre total.
Up and down 6 കിലോമീറ്ററാണ്. ഇപ്പം നമ്മൾ പകുതി എത്തി.
ആ ആ ഹാ
പകുതി എത്തി, ഇനിയും പകുതി പോകാനുണ്ട്, നടക്കാനുണ്ട്.
Okay okay okay. അങ്ങനെയുണ്ട്. ശരി, എന്നെ ചുമക്കണ്ട വരുവേ.
ട്രക്കിന് തയ്യാറെടുത്ത് കാട് കയറുമ്പോൾ വന്യജീവി കാഴ്ചകളേക്കാൾ നമ്മൾ ആസ്വദിച്ചത് ആ പ്രകൃതിയെ തന്നെയായിരുന്നു. കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുമ്പോൾ ഏവരും പറയുന്നുണ്ടായിരുന്നു, ഈ ഇറക്കം തിരിച്ചു വരുമ്പോൾ കയറ്റമാണ് എന്നും പാടുപെടുമെന്നും. പല സ്ഥലങ്ങളിലും കണ്ടും ഇരുന്നുമെല്ലാമാണ് നമ്മൾ മുന്നോട്ട് പോയത്. ചെറു വെള്ളച്ചാട്ടങ്ങളും തോടുകളും അരുവികളും പാറക്കെട്ടുകളും കുത്തനെ കിടക്കുന്ന വലിയ കുഴികൾക്ക് മുകളിൽ കൂടിയുമൊക്കെ ആയിരുന്നു നമ്മളുടെ ട്രക്കിംഗ്. ട്രക്കിങ്ങിനിടയ്ക്ക് വീണ്ടും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തും സൗഹൃദങ്ങൾ പങ്കുവച്ചും അത് പുതുക്കിയുമൊക്കെയായിരുന്നു നമ്മുടെ യാത്ര. കാട്ടുവഴികളല്ല, വഴി തെളിച്ചു പോകുന്ന രീതിയിൽ പാറക്കെട്ടുകൾക്കിടയിൽ കൂടി ഒഴുകിയിരുന്ന വെള്ളത്തിന് മുകളിൽ കൂടെ തെന്നാതെയും വഴുതി വീഴാതെയും കൈകൾ പരസ്പരം പിടിച്ചു വഴി കടത്തിയുമൊക്കെയാണ് പല സ്ഥലങ്ങളിലും നമ്മൾ അപ്പുറം കിടന്നത്. തെളിഞ്ഞ വെള്ളം കുടിക്കാൻ തുടങ്ങിയ പലരോടും സ്നേഹപൂർവ്വം അത് വിലക്കി. കയ്യിലുള്ള വെള്ളം കുടിച്ചാൽ മതിയെന്ന് മുന്നറിയിപ്പും കൊടുത്തു. പലതരം പായലുകളും പൂപ്പലുകളും എല്ലാം ഉൾപ്പെടെ ഒഴുകി വരുന്ന വെള്ളം അകത്തു ചെന്നാൽ പലർക്കും പല പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പലപ്പോഴും പലരും ഈ വെള്ളം ഉപയോഗിക്കാറുമുണ്ട്. എങ്കിലും എല്ലാവർക്കും അത് പിടിച്ചു എന്ന് വരില്ല. അതറിയാവുന്നത് കൊണ്ട് തന്നെ കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു.
നല്ല അടിപൊളി വട്ടം.
തൂവാനം വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം നമുക്ക് ഇടതുവശത്തു കൂടി ഒഴുകിപ്പോകുന്നുണ്ട്. കാട് കാണണമെങ്കിൽ ഇതുപോലെ കാട്ടിൽ കൂടെ നടന്നു തന്നെ കാണണം. നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ പല സ്ഥലങ്ങളിലും ട്രക്കിംഗ് ഉണ്ട്. അവസരം കിട്ടുമ്പോൾ അത് കൃത്യമായി പ്രയോജനപ്പെടുത്തുക. MTI sanjaram ടീമിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളായാൽ നിങ്ങൾക്കും ഈ ട്രക്കിങ്ങിൻ്റെ ഭാഗമാകാവുന്നതാണ്. യാത്രകൾ, സഫാരികൾ, ട്രക്കിങ്ങുകൾ എല്ലാം നിങ്ങൾക്കായി നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.
തൂവാനം വാട്ടർഫോൾസിലേക്ക് 3 കിലോമീറ്റർ ട്രക്ക് ചെയ്ത് നമ്മുടെ വാട്ടർഫോൾസിൻ്റെ അടുത്തോട്ട് നടന്ന് 6 കിലോമീറ്ററാണ് മൊത്തം ട്രക്കിങ്. 3 കിലോമീറ്റർ കഴിഞ്ഞ് വാട്ടർഫോൾസിനവിടെ തൊട്ടടുത്തായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. തൂവാനം വാട്ടർഫോൾസിൻ്റെ അതിമനോഹരമായ ദൃശ്യങ്ങൾ.
3 kilometre കാടിനുള്ളിൽ കൂടെ നടന്ന് തൂവാനം വെള്ളച്ചാട്ടത്തിൽ നമ്മൾ എത്തുമ്പോൾ വല്ലാത്തൊരു ലോകത്തേക്ക് നമ്മൾ എത്തിയതുപോലെയായിരുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസം ദൂരെ വഴിയിൽ നിന്ന് പകർത്തിയ വെള്ളച്ചാട്ടത്തിന്റെ ആ കാഴ്ചയും ഇതിനോടൊപ്പം ഉൾപ്പെടുത്തുന്നു. രണ്ടും കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്കതിന്റെ പൂർണ്ണത കാണാവുന്നതാണ്.
എടാ ഫോണെന്തിയടാ?
വലിയ പാറക്കെട്ടുകൾക്ക് മുകളിൽ കൂടി ആർത്തലച്ചു വരുന്ന വെള്ളവും കൊടും കാടും വെള്ളത്തിന്റെ കടന്നുപോക്കും പാറക്കെട്ടിന്റെ ഭീകരതയും പച്ചപ്പിൽ നിറഞ്ഞു നിൽക്കുന്ന വെള്ളച്ചാട്ടവും എല്ലാം ഓരോരുത്തരും നന്നായി തന്നെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു.
പോകാൻ എനിക്ക് 2-3 വീഡിയോ എടുത്ത് തരാം, പക്ഷെ എങ്ങനെ കയറുമെന്നുള്ള.
മകൻ ഉൾപ്പെടെയുള്ള നമ്മുടെ സുഹൃത്തുക്കളെല്ലാം വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടു താഴെ നിന്ന് കാഴ്ചകൾ പകർത്തുമ്പോൾ അത്ര റിസ്ക് എടുക്കാൻ പലരും തയ്യാറാകാതെ മാറി നിന്ന് ആ കാഴ്ചകൾ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. വെള്ളച്ചാട്ടത്തിന് ഇടതുവശത്ത് മുകളിലായി തൂവാനം ഗസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു. അവിടെ ഒരു പാക്കേജ് എടുത്ത് നമുക്ക് താമസിക്കാവുന്നതാണ്. ഒരു രാത്രി മുഴുവൻ ഈ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടും വന്യജീവികളുടെ സാന്നിധ്യവും കാടുമെല്ലാം ആസ്വദിച്ച് ഇവിടെ നമുക്ക് തങ്ങാവുന്നതാണ്.
വെള്ളം കുറവുള്ള സമയത്ത് മാത്രമാണ് ഈ സൗകര്യമുള്ളൂ എന്നും അറിയിക്കട്ടെ. പാറക്കെട്ടുകൾ കടന്ന് അപ്പുറത്തെത്തിയിട്ടാണ് ഈ സൗകര്യങ്ങൾ നമുക്കുള്ളത്. വെള്ളം കൂടുതലുള്ളപ്പോൾ ആ സൗകര്യങ്ങൾ സാധ്യവുമല്ല.
ആ അത് കൂടും മഴ എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ. അല്ലല്ല അല്ല അല്ല, വേറെയാ. അതെ, ചിലപ്പോ അല്ലല്ല, അത് അപ്പുറം വഴിയാ വരുന്നത്.
തണുത്ത വെള്ളത്തിൽ കാലിട്ടും പാറക്കെട്ടുകൾക്ക് മുകളിലുമൊക്കെ ഇരുന്ന് മണിക്കൂറുകളാണ് ഈ സ്ഥലം പലരും ആസ്വദിച്ചത്.
അല്ലല്ല, എനിക്ക് തോന്നുന്നത് ഇല്ലില്ല, എനിക്ക് തോന്നുന്നത് അത് ഇങ്ങോട്ട് വന്ന് ചാടുവാ.
ഇവിടെ കുളിക്കാനുള്ള സൗകര്യം മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ അനുവദിക്കാത്തത് ഇവിടെ മുമ്പ് ഒരു മരണം നടന്നതുകൊണ്ടാണ്.
ആ കടന്നോ കടന്നോ, ആ കയറിക്കോ. അതിനെ അവിടെ ഇരുന്നോ. ഭയങ്കര അടിപൊളി വിഷലാ.
സുജീഷും ബാംഗ്ലൂരിൽ നിന്നെത്തിയ സുഹൃത്തുക്കളുമെല്ലാം പാറക്കെട്ടുകൾക്ക് മുകളിലിരുന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയും ഈ സ്ഥലങ്ങൾ നിറവോടെ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അയ്യോ, അതുവഴി അപ്പുറം വഴിവാ.
മണിക്കൂറുകൾ കടന്നുപോയി അറിഞ്ഞില്ല. പോകാമെന്ന് ഗാർഡ് പറയുമ്പോഴാണ് വാച്ചിൽ നോക്കിയത്. 1 മണിക്ക് ചിന്നാറിൽ തിരിച്ചെത്തി ഭക്ഷണം കഴിച്ചിട്ട് വേണം ഏവർക്കും അവരവരുടെ സ്ഥലത്തേക്ക് മടങ്ങാൻ. ചിന്നാർ ക്യാമ്പിൻ്റെ അവസാന സമയമായിരിക്കുന്നു. തിരിച്ച് കാടിറങ്ങി വരുമ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയപ്പോൾ മൂക്കിലേക്ക് വല്ലാത്തൊരു രൂക്ഷഗന്ധമടിച്ചു. അങ്ങോട്ട് പോയപ്പോൾ ഈ മണം കിട്ടിയിരുന്നില്ല. കാറ്റടിച്ചപ്പോൾ കിട്ടിയ ഈ ഗന്ധം വല്ലാത്ത ഞെട്ടലുളവാക്കി എന്നതാണ്.
വലിയ ജീവി ചത്തതുപോലുള്ള ഗന്ധമാണ്. കാട്ടുപോത്തോ മ്ലാവോ ഇവിടെ എവിടെയോ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു സംശയവുമില്ലാതെ ഈ കാര്യം പറഞ്ഞു. പലരും ചുറ്റുപാടുകളെല്ലാം നോക്കി. പുറകിൽ വന്ന ഗൈഡ് നമുക്കൊന്ന് നോക്കിക്കളയാമെന്ന് പറഞ്ഞു. കുറച്ച് കാടിനുള്ളിലേക്ക് കടന്നു. മണം കൂടി വന്നു. തൊട്ടടുത്താണിതെന്ന് മനസ്സിലായി. കാടിനുള്ളിൽ കുറച്ച് തുലസായ ഒരു സ്ഥലത്ത് ചെറിയൊരു പാറക്കെട്ടുണ്ട്. അവിടെയാണ് ആ കാഴ്ച കൊന്നിട്ടിരിക്കുന്നത്. കാട്ടുപോത്തിനെയാണ്. കുറേ ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ ദിവസങ്ങളിലെ ട്രെക്കിങ്ങിലുള്ള ആരും തന്നെ ഈ കാഴ്ച കണ്ടിട്ടുമില്ല. കടുവ പിടിച്ചിട്ടതാണെന്ന് ഉറപ്പാണ്. പല സ്ഥലത്തായി അസ്ഥികൾ മാറിക്കിടക്കുന്നുണ്ട്. ഒരുപാട് പഴക്കമില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഗന്ധം വന്നത്. വലിയ കൊമ്പുള്ള തലയോട്ടിക്കുള്ളിൽ നിന്ന് ചീഞ്ഞ നാറ്റമാണ് അടിക്കുന്നത്. ഈച്ചയുടെ സാന്നിധ്യം ഇപ്പോഴുമുണ്ട്. ചുറ്റിനുമുള്ള മരങ്ങളിലെല്ലാം കടുവയുടെ ടെറിട്ടറി മാർക്കിങ്ങും കാണുന്നുണ്ട്. അതെ, നമ്മൾ നിൽക്കുന്ന ഒരു കടുവയുടെ ടെറിട്ടറിയിലാണ്. അല്ലെങ്കിൽ കടുവയുടെ ടെറിട്ടറിയിൽ കൂടിയാണ് നമ്മൾ തൂവാനം വാട്ടർഫോൾസിലേക്കുള്ള ട്രക്കിംഗ് നടത്തിയത്. നമ്മൾ പോയ വഴിയിൽ പല സ്ഥലത്തും പുള്ളിപ്പുലിയുടെയും കടുവയുടെയും പഗ്മാർക്കുകൾ ഉൾപ്പെടെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഈ സ്ഥലങ്ങളിൽ വലിയ പൂച്ചയുടെ സാന്നിധ്യമുണ്ടെന്ന് ഉറപ്പിക്കുകയാണ്. ഈ ഉറപ്പിലാണ് നമ്മൾ കാടിറങ്ങുന്നത്. ആ കാഴ്ചകളെല്ലാം നമ്മൾ പകർത്തി. എല്ലുകളും തലയോട്ടികളും ചിതറിക്കിടക്കുന്ന ആ വലിയ ജീവി ദിവസങ്ങളെടുത്ത് കഴിച്ചിട്ടാണ് ആ മഞ്ഞയിൽ കറുത്ത വരകളുള്ള ജീവി ഇവിടെ നിന്ന് കടന്നുപോയിരിക്കുന്നത്. ആ വലിയ കാഴ്ചയിൽ നിന്നും ക്യാമറകളുമായി തിരിച്ച് കാടിറങ്ങുകയാണ്. കുറച്ച് ബുദ്ധിമുട്ടിയാണ് ഞാൻ കാടിറങ്ങിയത്. അത്രയ്ക്കും വലിയ കയറ്റമാണ് നമ്മൾ കയറി വന്നത്. ശ്വാസം നിലച്ചു പോകുമെന്ന് പലപ്പോഴും തോന്നി. കണ്ണിൽ ഒന്ന് രണ്ട് വട്ടം ഇരുട്ടും കയറി. തൂവാനം വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹാരിതയും ട്രക്കിങ്ങിൻ്റെ അനുഭവവുമെല്ലാം പങ്കുവെച്ച് തിരിച്ചിറങ്ങുമ്പോൾ കിട്ടിയ കടുവ പിടിച്ചിട്ട കാട്ടുപോത്തിന്റെ കാഴ്ചയുമെല്ലാമായി മടങ്ങുകയാണ്. കാടിറങ്ങി തിരിച്ചെത്തി. നമ്മുടെ താമസ സ്ഥലത്തിൻ്റെ പുറകിൽ കൂടി ഒഴുകി വരുന്ന അരുവിയിൽ എല്ലാവരും കുളിച്ചു. തണുത്ത വെള്ളത്തിലെ കുളിയും ഉച്ചഭക്ഷണവും കഴിഞ്ഞ് മടങ്ങുകയാണ്. 30 അംഗങ്ങളുമായാണ് കാട് കയറിയത്. കോർ ഫോറസ്റ്റിലേക്ക് വലിയ ടീമുമായി കാട് കയറുന്നത് കുറച്ച് റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും കടുവക്കാട്ടിൽ കൂടിയുള്ള യാത്ര. 5 പേർക്ക് ഒരു ഗാർഡ് എന്ന വിധത്തിലാണ് ട്രക്കിംഗ് ക്രമീകരിക്കുന്നത്. പല സ്ഥലത്തു നിന്ന് എത്തുന്ന ഓരോരുത്തരും വീട്ടിലെത്തുന്നതുവരെ നമ്മുടെ ഉത്തരവാദിത്തം ഭാരിച്ചത് തന്നെയാണ്. എന്നിട്ടും ഈ ക്രമീകരണങ്ങളുടെ ഭാഗമാകുന്നത് പങ്കെടുക്കുന്ന ആളുകളുമായുള്ള ഒരു ആത്മബന്ധം തന്നെയാണ്.
Munnar DFO, മറ്റു ഉദ്യോഗസ്ഥന്മാർ, ചിന്നാറിലെ മുജീബ് സാർ, ക്യാമ്പിൽ പങ്കെടുത്ത ടീം അംഗങ്ങൾ, ക്യാമ്പ് സംഘടിപ്പിക്കാൻ നമുക്കൊപ്പം കൂടെ നിന്ന് പ്രവർത്തിച്ചവർ, ഏവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ. മടക്കത്തിൽ മറയൂർ കാട്ടുപോത്തിന്റെ കാഴ്ചയും കണ്ട് മടങ്ങുകയാണ്. പ്രകൃതിയിലേക്കുള്ള യാത്രകൾ തുടരുമ്പോൾ ഈ യാത്രകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. പുതിയ യാത്രകളുമായി വീണ്ടും കാണാം. Juby Karikkadan, MTI.